നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് മില്ലറ്റ്സിൻ്റെ ഉപയോഗം, ഏതൊക്കെ millets ആണ് നല്ലത്, എങ്ങനെ അത് ഉപയോഗിക്കണം, മില്ലറ്റ്സിന് ഏതൊക്കെ തരത്തിലുള്ള millets ഉണ്ട് എന്നൊക്കെ. അപ്പോൾ നിരവധി പേര് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവർക്കെല്ലാവർക്കും കൂടെയുള്ളൊരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് മില്ലറ്റ്സിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള millets നമുക്ക് ഉപയോഗിക്കാം, എത്ര തരമുണ്ട് millets എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിന് മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള വാളൻപുള്ളി ഒഫീഷ്യൽ എന്ന ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അത് എൻ്റർടൈൻമെൻറ്റ്സിന് മാത്രമായിട്ടുള്ള ചാനലാണ്. ഒരുപാട് യാത്രാ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിലൂടെ ആസ്വദിക്കാനായിട്ട് കഴിയും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് മില്ലറ്റ്സിൻ്റെ ഉപയോഗം. ഇന്ന് ഒരുപാട് ആളുകൾ millets ഉപയോഗിച്ച് വരുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ പൂർവികന്മാരെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാലഘട്ടത്തിൽ, വരൾച്ചയും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ധാരാളമായിട്ട് കൃഷി ചെയ്യുകയും ധാരാളമായിട്ട് പാവപ്പെട്ടവൻ്റെ ഭക്ഷണം എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതുമായിട്ടുള്ള ചെറുധാന്യമാണ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങളാണ് millets എന്ന പേരിൽ അറിയപ്പെടുന്നത്. millets എന്ന് പറയുന്നത് പൊതുവെ മൂന്ന് തരത്തിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് പോസിറ്റീവ് millets, രണ്ടാമത് ന്യൂട്രൽ millets, മൂന്നാമത് നെഗറ്റീവ് millets. അപ്പോൾ പോസിറ്റീവ് millets എന്ന് പറയുന്നത് നമുക്ക് രോഗശമനത്തിന്, നമുക്ക് രോഗശമനത്തോടൊപ്പം തന്നെ നമ്മളൊരു ആരോഗ്യ സംരക്ഷണത്തോടൊപ്പം തന്നെ രോഗം വരാതിരിക്കാനായിട്ട്, രോഗം വരാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ രോഗശമനത്തിനും നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് ഡീടോക്സിഫൈ ചെയ്ത് കളയുന്നതിനും വേണ്ടിയിട്ടും വളരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് പോസിറ്റീവ് millets എന്ന് പറയുന്നത്. രണ്ടാമത് ന്യൂട്രൽ millets എന്ന് പറയുന്നത് എല്ലാവർക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന millets ആണ്. പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ലാതെ തന്നെ എല്ലാവർക്കും പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പോസിറ്റീവ് ന്യൂട്രൽ millets എന്ന് പറയുന്നത്. അപ്പോൾ അതോടൊപ്പം നമ്മുടെ സാധാരണ ഭക്ഷണ രീതി എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവരും മലയാളികൾ എപ്പോഴും അല്ലെങ്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ എന്ന് പറയുന്നത് അരിയും ഗോതമ്പുമാണ്. അരിയും ഗോതമ്പും എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അരി തന്നെയാണ്. അപ്പോൾ അരി നമ്മുടെ പ്രധാന ഭക്ഷണമായിട്ട് ചോറ് വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഇന്ന് മൂന്ന് നേരവും നാല് നേരവും ഒക്കെ ചോറ് കഴിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഈ ചോറ് ഇങ്ങനെ കഴിക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും, ചോറ് കഴിച്ചതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിലുള്ള ഗ്ലൂക്കോസ് നേരെ ബ്ലഡിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ്.
ഗോതമ്പാണെങ്കിൽ ഒരു മുപ്പത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിലുള്ള ഗ്ലൂക്കോസ് മുഴുവൻ രക്തത്തിലേക്ക് എത്തിപ്പെടും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരം മൊത്തത്തിൽ ഒരു വലിയ ഷുഗർ കണ്ടീഷനിലേക്ക്, ഷുഗർ നിറഞ്ഞ ഒരു ഷുഗറിലേക്കാണ് നമ്മുടെ ശരീരം ആ സമയത്ത് നിലകൊള്ളുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെയാണ് ശരീരത്തിലേക്ക്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ പാൻക്രിയാസ് ശരിക്കും പറഞ്ഞാൽ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇത്രയും സമയം കൊണ്ട് ശരീരം മുഴുവൻ ഗ്ലൂ ഗ്ലൂക്കോസ് മുഴുവൻ ഷുഗറായി മാറി നമ്മുടെ ഷുഗർ നിറഞ്ഞിരിക്കുന്ന ഒരു ശാരീരിക അവസ്ഥ, അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ അടുത്ത ഭക്ഷണം വീണ്ടും കഴിക്കുകയാണ്. അപ്പോൾ ശരീരം എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. അതായത് ഗ്ലൈസമിക് ഇൻഡെക്സ്, ഗ്ലൈസമിക് ഇൻഡെക്സ് നമുക്കറിയാം ചോറിൽ വളരെ കൂടുതലാണ്, അരിയിൽ വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് millets എന്ന് പറയുന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് മറ്റ് ധാന്യങ്ങളെ അപേക്ഷിച്ച്, അരിയും ഗോതമ്പിനെയൊക്കെ അപേക്ഷിച്ച് താരതമ്യേന വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ millets ഉപയോഗിക്കുമ്പോൾ മില്ലറ്റ്സിൽ ധാരാളമായിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരുപാട് vitamins, minerals, potassium, magnesium, phosphorus തുടങ്ങിയ ഒരുപാട് മിനറൽസും വൈറ്റമിൻസും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഭക്ഷണമാണ് millets എന്ന് പറയുന്നത്. ഈ millets ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. അതിനു മുൻപായിട്ട് millets രണ്ട് നേരമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒരു പ്രത്യേകിച്ച് ഒരു രോഗാവസ്ഥയിലായിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ രോഗശമനം ലക്ഷ്യമിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു രീതിയാണെങ്കിൽ രണ്ട് നേരം വേണമെങ്കിൽ നമുക്ക് millets കഴിക്കാം. മൂന്നാമത്തെ നേരം നമ്മൾ വേവിക്കാത്ത ഭക്ഷണം, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്ന അല്ലെങ്കിൽ മൂന്നാമത്തെ നേരത്തെ ഭക്ഷണം വേവിക്കാത്ത പഴങ്ങളോ പച്ചക്കറികളോ ആയിരിക്കണം കഴിക്കേണ്ടത്. അപ്പൊ രണ്ടു നേരം millets കഴിക്കുമ്പോൾ ഇതിൽ ഫൈബർ റിച്ച് ആണ്. ഒരു എട്ടര ശതമാനം മുതൽ പന്ത്രണ്ടര ശതമാനം വരെ ഫൈബർ ഉണ്ടെന്നുള്ളതാണ് ഈ മില്ലറ്റ്സിലെല്ലാം. millets ഈ പറഞ്ഞ പോസിറ്റീവ് millets തന്നെ നമുക്ക് ഉപയോഗിക്കാൻ ധാരാളമായിട്ട് കോമൺ ആയിട്ട് നമ്മൾ അറിയാവുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന millets എന്ന് പറയുന്നത് ഒന്ന് തിന, റാഗി, അതുപോലെ ചാമ, കോഡോ millets അല്ലെങ്കിൽ വരക് എന്നും പറയും. അപ്പൊ ഇത്തരം millets ആണ് പൊതുവിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മില്ലറ്റ്സിലെല്ലാം തന്നെ ഈ പറഞ്ഞ രീതിയിൽ ഫൈബർ റിച്ച് ആയതുകൊണ്ട് നമുക്ക് ദഹനം വളരെ സാവകാശമേ നടക്കുള്ളൂ. രാവിലെ കഴി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് millets ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ millets ഉപയോഗിക്കുമ്പോൾ അത് വളരെ സാവകാശം ദഹിച്ച് ഗ്ലൂക്കോസ്, അതിലുള്ള ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് വളരെ സാവകാശം പാൻക്രിയാസിന് ഇങ്ങനെ വരുന്ന ഗ്ലൂക്കോസിനെ കൺവെർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പ്രയോജനകരമായ രീതിയിലേക്ക് ഷുഗറിനെ മാറ്റിയെടുക്കാനായിട്ടുള്ള സാവകാശം കിട്ടുന്നു എന്നുള്ളതുകൊണ്ട് അമിതമായിട്ടുള്ള ജോലിഭാരം വരുന്നില്ല. നേരത്തെ പറഞ്ഞ കണ്ടീഷനിൽ നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു വലിയ ഉരുൾപൊട്ടൽ പോലെയാണ് ബ്ലഡിലേക്ക് ഈ ഗ്ലൂക്കോസ് ഇരച്ച് വരുന്നതും ഈ പാൻക്രിയാസിനും ഒക്കെ ജോലിഭാരം കൂടുന്ന ഒരവസ്ഥയും വരുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ ഡയബറ്റിക് കണ്ടീഷനിലേക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണം ഈ ചോറ് തന്നെയാണ്. നിത്യേന നമ്മൾ വർഷങ്ങളായിട്ട് ഈ വെള്ളച്ചോറ്, വൈറ്റ് റൈസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഷുഗർ വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല നമുക്ക് ഹാർട്ടിന് പ്രോബ്ലം വരും, ഇതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ വരുന്ന സാഹചര്യം വരും. ഇതുപോലെ പല പല രോഗാവസ്ഥകൾക്ക് പ്രധാന വില്ലനായിട്ട് വരുന്ന ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണമാണ്. അതായത് മൂന്ന് നേരം നാല് നേരം അഞ്ച് നേരമൊക്കെ കഴിക്കുന്നത് ചോറ് തന്നെയാണ്. ഇത്തരം ഒരവസ്ഥ മാറ്റിയിട്ട് നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് മില്ലറ്റ്സിലേക്ക് മാറുക തന്നെ വേണം. അപ്പോൾ millets എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർത്തിയിട്ടതിന് വേണം. കുതിർത്തിയിട്ടതിന് ശേഷം മാത്രമാണ് millets ഉപയോഗിക്കേണ്ടത്. ഒന്നത് കാരണം നാളെ രാവിലത്തേക്ക് നമുക്ക് ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇന്ന് വൈകിട്ട് വെള്ളത്തിൽ ഒന്ന് കഴുകി തെളിഞ്ഞ വെള്ളമാകുന്നവരെ കഴിയുന്ന ശേഷം അത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു വെച്ചിട്ട് വെക്കുക. രാവിലെ കഞ്ഞി പോലെ വെച്ചിട്ടാണ് അത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തലേ ദിവസം നമ്മളിത് കുതിർത്തി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിന്റെ അളവിന്റെ ഒരു പത്തിരട്ടി വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് തലേദിവസം എടുത്ത് വെച്ച് വെള്ളം മാറ്റണ്ട, ആ വെള്ളത്തിനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ഒരു ഒൻപത് ഇരട്ടി തലേദിവസം ഒരു ക്വാണ്ടിറ്റി വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒൻപത് ഇരട്ടി വെള്ളം കൂടി ചേർത്ത് നമുക്ക് വേവിച്ച് കഞ്ഞിയായിട്ട് ഉപയോഗിക്കാം. അല്ല ചോറ് പോലെ എടുക്കാനാണെങ്കിൽ എട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നിങ്ങൾക്ക് ചോറ് പോലെ ഉപയോഗിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ millets പല വിഭവങ്ങളും millets കൊണ്ടുണ്ടാക്കാം. ഒരുപാട് റെസിപ്പീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് ചോ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ പുട്ട്, ദോശ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ പറ്റും. പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ കുതിർത്തിയ millets നമുക്ക് പൊടിച്ചെടുത്ത് പുട്ടുണ്ടാക്കാം. അല്ലെങ്കിൽ ദോശ പോലെ ഉണ്ടാക്കാനാണെങ്കിൽ വേണമെങ്കിൽ ഇത് കുതിർത്തിയതിനു ശേഷം സാധാരണ നമ്മൾ ദോശ ചെയ്യുന്ന പോലെ വേണമെങ്കിൽ ഉഴുന്നും ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ദോശ അരച്ചെടുക്കാം. ഒപ്പം തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, millets നമുക്ക് പലരും ഉപയോഗിക്കുന്നത് പലതരം millets ഒരേ സമയം മിക്സ് ചെയ്ത് വാങ്ങിച്ചു വെച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. അത് തികച്ചും തെറ്റായ ഒരു രീതിയാണ്. കാരണം ഈ മില്ലറ്റ്സിൽ ഫൈബർ കണ്ടന്റ് ധാരാളമായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓരോ മില്ലറ്റ്സിൻ്റെയും ദഹന സമയം, ശരീരം ദഹിപ്പിക്കാൻ എടുക്കുന്ന സമയം വ്യത്യസ്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പല മില്ലറ്റ്സിനും അതിലേറ്റക്കുറച്ചിലുണ്ടാവും. അപ്പോൾ ഒരേ സമയം തന്നെ പല മില്ലറ്റുകൾ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ ശരീരം ദഹിപ്പിക്കാനായിട്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അത് നമുക്ക് ദഹനത്തെ സാരമായിട്ട് ബാധിക്കുകയും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഒരു കാരണവശാലും millets പല millets മിക്സ് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു കാരണവശാലും പൊടിയായിട്ട് നമുക്കിന്നെല്ലാം എളുപ്പ വഴി തേടുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പോൾ എളുപ്പ വഴിയിൽ നമുക്കിത് പൊടിച്ച് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൊടി വാങ്ങിക്കും. അത് പൊടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഗുണവും കിട്ടിയെന്ന് വരില്ല. കാരണം പൊടിയായിട്ട് കിട്ടുന്ന സാധനങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ മായം കലർത്തിയാണ് വരുന്നത്. മായം കലർത്തുക എന്ന് പറഞ്ഞാൽ അരിപ്പൊടിയെല്ലാം മിക്സ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു കച്ചവടക്കാരുടെ ഒരു ലാഭേച്ഛ മൂലം അവരിത്തരത്തിലുള്ള മായം ചേർത്ത് പൊടി അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ മില്ലറ്റ്സിൻ്റെ ഗുണങ്ങൾ കിട്ടിയെന്ന് വരില്ല. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മില്ലറ്റ്സിനോടൊപ്പം തന്നെ നമ്മൾ മാംസാഹാരം കഴിക്കാതിരിക്കുക. കാരണം മില്ലറ്റ്സിനോടൊപ്പം തന്നെ മാംസാഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ഗുണം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും മില്ലറ്റ്സിൻ്റെ കൂടെ പച്ചക്കറികളാണ് നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്.
ഇനി millets രണ്ട് നേരം ഉപയോഗിക്കുന്ന കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ നേരം പഴങ്ങളും പച്ചക്കറികളും കഴിക്കാം. കാരണം രാവിലെ millets കൊണ്ടുള്ളൊരു വിഭവം നമ്മൾ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ ഉച്ചയ്ക്ക് ഇപ്പോൾ എട്ട് മണിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അടുത്ത നേരത്തെ ഭക്ഷണം millets തന്നെ കഴിക്കാം. ഇങ്ങനെ കഴിച്ചതിന് ശേഷം വേണമെങ്കിൽ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സലാഡുകളോ പഴങ്ങളോ വേണമെങ്കിൽ കഴിക്കാം. ഇനി ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല. കാരണം സാവകാശമാണ് ദഹിക്കുകയുള്ളൂ, നമുക്ക് വിശപ്പുണ്ടാവില്ല, നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ ധാരാളമായിട്ട് നമ്മുടെ ശരീരത്തിന് കിട്ടിയിരിക്കും. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയം, ഈ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളെന്ത് വേണമെങ്കിൽ എന്തെങ്കിലും ജ്യൂസുകളോ അല്ലെങ്കിൽ പച്ചവെള്ളമോ മാത്രം കഴിച്ചുകൊണ്ട് പിറ്റേ ദിവസം ഒരു ഒൻപത് മണിയാകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്ന രീതിയിലേക്ക് മാറ്റിയാൽ നമുക്കൊരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിന്റെ വലിയ റിസൾട്ട് കൂടി നമുക്ക് ഇതോടൊപ്പം കിട്ടും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മില്ലറ്റ്സിന് നമുക്ക് മറ്റൊരു പ്രത്യേകത, നമുക്ക് ശരീരത്തിൽ പൊണ്ണത്തടി ഉള്ള ആളുകളാണെന്ന് ഒരു ഭാഗത്തുള്ള ആളുകൾ, അല്ലെങ്കിൽ പൊണ്ണത്തടി മാറ്റാൻ വേണ്ടി വിഷമിച്ച് ഓടി നടക്കുന്ന അല്ലെങ്കിൽ മരുന്നുകളെ തേടി ഓടി നടക്കുന്ന ആളുകളാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ശാരീരികമായിട്ടുള്ള വണ്ണം, അമിത വണ്ണം കുറയ്ക്കുവാനായിട്ട് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് millets എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോ ദിവസം ഒരു മില്ലറ്റ് തന്നെ ഒരുപാട് ദിവസം കഴിക്കാതെ ഓരോ മില്ലറ്റ്സും മാറി മാറി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇന്നിപ്പോ നമ്മൾ ചാമ കഴിച്ചു, പിറ്റേ ദിവസം തിന കഴിച്ചു, അല്ലെങ്കിൽ റാഗി കഴിച്ചു, പിന്നെ ഒരു ദിവസം കൊട മില്ലറ്റ്, ഇങ്ങനെ മാറ്റി മാറ്റി നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ അറിവിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ തിനയൊക്കെ പക്ഷികൾക്ക് കൊടുക്കുന്ന ഒരു ആഹാരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം ചിന്തിക്കുക, പക്ഷികളാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം അല്ലെങ്കിൽ ഗുണമുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവികളായിട്ട് പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. അവ അവയ്ക്ക് വിധിച്ച ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഇത്തരം ക്വാളിറ്റിയുള്ള ഭക്ഷണം നമ്മൾ മനസ്സിലാക്കാതെയാണ് പക്ഷികളുടെ ആഹാരമായിട്ട് നമ്മളത് കണ്ടുകൊണ്ട് പക്ഷികൾക്ക് അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്ന കിളികൾക്കൊക്കെ നമ്മൾ ലവ് ബേർഡ്സിനൊക്കെ കൊടുക്കുന്നതായിട്ട് നമ്മൾ സാധാരണ കാണാറുണ്ട്. അപ്പൊ ഇതിന്റെ ഗുണം മനസ്സിലാക്കി തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പൊ ഡയബറ്റിക് കണ്ടീഷനായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗാവസ്ഥയുള്ള ആളുകൾ തീർച്ചയായിട്ടും മില്ലറ്റ്സിലേക്ക് മാറി അത്തരത്തിലുള്ള ജീവിത രീതിയിലേക്ക് മാറിയാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് നിങ്ങളുടെ രോഗാവസ്ഥയിൽ വലിയ വ്യത്യാസം വരികയും നിങ്ങൾ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും രോഗാവസ്ഥകളുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ചികിത്സിക്കുന്ന നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിനു ശേഷം വിദഗ്ധ അഭിപ്രായം ചോദിച്ചിട്ട് ആ ഭക്ഷണ ക്രമീകരണത്തിൽ ഒരു മാറ്റം വരുത്തുക. അപ്പോൾ അല്ലാതെ കോമൺ ആയിട്ട് എല്ലാ ആളുകൾക്കും നമുക്ക് ഇത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഭക്ഷണ ധാന്യമാണ് millets എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.